കർണാടക ധർമ്മസ്ഥലയിലെ ദുരൂഹ മരണങ്ങളിൽ ഇരയാക്കപ്പെട്ടവരിൽ മലയാളിയും ഉൾപ്പെടുന്നു എന്നുള്ള വാർത്തയാണ് വളരെ പ്രധാനപ്പെട്ട ഒന്ന്. PU college വിദ്യാർത്ഥിയായ പ്രേമലതയാണ് ദാരുണമായി കൊല്ലപ്പെട്ടത്. വർഷങ്ങൾ നീണ്ട നിയമപോരാട്ടം നടത്തിയിട്ടും കുറ്റക്കാരെ ഇനിയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
1986 ഡിസംബർ 22-ന് കോളേജിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങി വരുമ്പോഴാണ് പ്രീ യൂണിവേഴ്സിറ്റി കോളേജ് വിദ്യാർത്ഥി പത്മലതയെ കാണാതായത്. തിരോധാനത്തിന് കാരണമായത് പിതാവ് ദേവാനന്ദിനോടുള്ള വ്യക്തിവൈരാഗ്യവും. പ്രദേശത്ത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ ആശയപ്രചാരകനും സംഘടനാ നേതാവുമായിരുന്നു ദേവാനന്ദ്. പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ നോമിനേഷൻ നൽകിയതാണ് പത്മലതയെ തട്ടിക്കൊണ്ടുപോകാൻ കാരണമായത്.
ഈ അച്ഛൻ്റെ കൂടെ ഉള്ളവരെ എല്ലാം പിടിച്ചിട്ട് മർദ്ദിക്കുമായിരുന്നു, അവരുടെ മണ്ടേ കേസിടുമായിരുന്നു. അങ്ങനെയായിട്ട് ഓരോ ആൾക്കാർ ഇവരുടെ കൂടെ ഉള്ളവർ ബാക്കിൽ പോയി. എന്ന് പറഞ്ഞാൽ ഇവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിന്ന് ഇലക്ഷൻ നിന്നെന്ന് പറഞ്ഞാൽ ഒരു കാര്യം കൊണ്ട് മാത്രം ആ കൊച്ചിന്, അതും പിന്നെ ഒരു സ്ഥലത്തിൻ്റെ പ്രശ്നമായിട്ട് ധർമ്മസ്ഥലം വലിയ ടീം, അന്നേരം അമ്പലത്തിൻ്റെ വലിയ നേതാവായിരിക്കുന്ന അവർ വെട്ടുവിറ്റ കാര്യം കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് അവരുടെ മണ്ടേ ആക്ഷൻ എടുത്തപ്പം അതിനോടും ചേർത്തിട്ട ഈ കൊച്ചിനെ കിഡ്നാപ്പ് ചെയ്തത്.
മകളെ ബന്ദിയാക്കി നോമിനേഷൻ പിൻവലിക്കാൻ ആവശ്യപ്പെട്ടു. മകളെ വിട്ടുകിട്ടാൻ തെരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറിയെങ്കിലും പത്മലതയെ കൊലപ്പെടുത്തി നേത്രാവതി പുഴയിൽ ഉപേക്ഷിക്കുകയായിരുന്നു. 57 ദിവസങ്ങൾക്ക് ശേഷമാണ് കൈകാലുകൾ ബന്ധിക്കപ്പെട്ട നിലയിൽ മൃതദേഹം കണ്ടെടുത്തത്.
വന്ന് ധർമ്മസ്ഥല ഇത് ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയത് കണ്ടവരുണ്ട്. ഞങ്ങളുടെ മാമൻ കണ്ടായിരുന്നു. ധർമ്മസ്ഥലത്ത് വന്നിറങ്ങിയ പെണ്ണ് എവിടെ പോയിട്ടുണ്ടെന്ന് ആരും അറിഞ്ഞിട്ടില്ല. 56 ദിവസം കഴിഞ്ഞാൽ കണ്ടത്. അന്നേരം ബോഡി എന്ന് പറയാനായിട്ട് സ്കെലറ്റൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ കണ്ടില്ല. ഞങ്ങൾ അച്ഛൻ കണ്ട്, ഞങ്ങൾ ആരും പോയില്ലായിരുന്നു. കൈ രണ്ടും പിന്നെ കാല് രണ്ടും വള്ളിയിൽ കെട്ടിയതായിട്ട് ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു അച്ഛൻ.
വർഷങ്ങൾ കഴിഞ്ഞിട്ടും കേസിൽ കൃത്യമായ അന്വേഷണം നടത്താൻ പോലീസോ മറ്റന്വേഷണ ഏജൻസികളോ തയ്യാറായില്ല. നീതിക്ക് വേണ്ടി കുടുംബത്തിന്റെ പോരാട്ടം ഇപ്പോഴും തുടരുകയാണ്. Joseph Augustine, Kerala Vision News, Kasaragod.